സാറേ, ഇപ്പോ ഫോറസ്റ്റിന്റെ ഇതുള്ളത് കൊണ്ട് കക്കാടംപൊയിൽ കയറാൻ പറ്റുന്നില്ലല്ലോ. അതിന്റെ കാരണങ്ങൾ, അതിന്റെ സെക്ഷന്, ഫൈന് കാര്യങ്ങളെ കുറിച്ചൊന്ന് സാറ് പറയാം.
ഇവിടെ കക്കാടംപൊയിൽ ഇപ്പം നല്ല ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. പക്ഷേ ഇത് EFL area ആണ്. EFL ഏരിയയിൽ എന്ന് പറഞ്ഞാൽ എക്കോളജിക്കലി ഫ്രജൈൽ ലാൻഡ് ആണ്. അപ്പം ഫോറസ്റ്റ് തന്നെയാണ് അത്. അപ്പോൾ ഫോറസ്റ്റിൽ കയറി കഴിഞ്ഞാൽ, അതിക്രമിച്ച് കയറിയാൽ സെക്ഷൻ 27 പ്രകാരം 25,000 രൂപ പിഴയും 3 മാസം തടവുമുണ്ട്. അപ്പോൾ അത് എങ്ങനെ കയറിയാലും എങ്ങനെയായാലും കേസെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വരുന്ന എല്ലാവരോടും റീല് കണ്ടിട്ടായാലും വരുന്ന ആൾക്കാരോട് പറയാം, ഇങ്ങനെ കയറാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയിക്കുക.
ഓക്കെ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ 25,000 രൂപ ഫൈനും അതുപോലെ 3 മാസം തടവുമാണ്. റവന്യൂവിന്റെ അതുപോലെ ഫോറസ്റ്റിന്റെ പരിധിയിൽപ്പെടുന്ന സ്ഥലമായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗവൺമെന്റിനോട് ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടൊരു നിശ്ചിത ടിക്കറ്റ് ചാർജ് വെച്ചിട്ട് ജനങ്ങളെ കടത്തി വിടുകയാണെങ്കിൽ, ഒന്നോ രണ്ടോ സ്റ്റാഫുകളൊക്കെ നിർത്തിയിട്ട് ജനങ്ങളെ കടത്തി വിടുകയാണെങ്കിൽ അത് വളരെ ഉപകാരപ്രദമാവും. കാരണം ഈ വ്യൂ പോയിന്റിന്റെ ഭംഗി അത്രയധികം മനോഹരമാണ്. ഇതിന്റെ ഫുൾ വീഡിയോ ഇൻസ്റ്റഗ്രാം പേജിൽ തന്നെ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരുപാട് ചെറുകിട കച്ചവടക്കാരും ജീവിച്ചു പോകുന്നുണ്ട്. അപ്പൊ അവരുടെ ജീവിതമാർഗങ്ങളൊക്കെ തടസ്സപ്പെടും. പിന്നെ പ്രകൃതിയുടെ ഭംഗി അത് ജനങ്ങൾക്ക് ആസ്വദിക്കാനുള്ളതും കൂടിയാണ്. അപ്പോ ഗവൺമെന്റ് ഇതിന് നല്ലൊരു തീരുമാനം കണ്ടിട്ട് ഒരു ടിക്കറ്റ് ചാർജോ അല്ലെങ്കിൽ അവിടെ നോക്കാനുള്ള രണ്ട് സെക്യൂരിറ്റികളൊക്കെ നിർത്തിയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് എന്ന് എൻ്റെ ഒരു അഭിപ്രായം കൂടിയാണ്.